ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ റിലേറ്റീവ് പ്രൊനൗൺസായ വെന്നും വൈയും വാട്ടും ഈ മൂന്ന് റിലേറ്റീവ് പ്രൊനൗൺസുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് പഠിക്കാൻ പോകുന്ന വെന്നിനെ കുറിച്ചാണ്. When use ചെയ്യുന്നത് സമയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. സമയം എന്ന് പറയുമ്പോൾ അത് വർഷത്തെക്കുറിച്ച് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ദിവസത്തെക്കുറിച്ച് പറയുന്നതായിരിക്കാം, സീസണെ കുറിച്ച് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡേറ്റിനെ കുറിച്ച് പറയുന്നതായിരിക്കാം, ഏത് വേണമെങ്കിലും ആയിരിക്കാം. നമുക്കത് എക്സാമ്പിളിലൂടെ നോക്കാം. ഈ സെൻറ്റൻസുകളൊക്കെ, The year was one of the best of my life. ആ വർഷമായിരുന്നു എൻ്റെ ലൈഫിലെ പ്രധാനപ്പെട്ട ഒന്ന്. I graduated from college that year. ഞാൻ കോളേജിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തത് ആ വർഷമാണെന്നാണ് പറയുന്നത്. ഇവിടെ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? വർഷത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് തന്നെ പറയാണ് ആ വർഷമാണ് എൻ്റെ ലൈഫിലെ പ്രധാനപ്പെട്ട ഒന്ന്. രണ്ടാമത്തെ സെൻറ്റൻസിൽ വീണ്ടും പറയാണ് ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തത് ആ വർഷമാണെന്നാണ് പറയുന്നത്. ഇവിടെ വർഷത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് when use ചെയ്യുന്നത്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഈ സെൻറ്റൻസ് ഒറ്റ സെൻറ്റൻസ് ആക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും: The year was one of the best of my life when I graduated from college. കോളേജിൽ നിന്ന് ഗ്രാജുവേറ്റ് ആയ ആ വർഷം ആയിരുന്നു എൻ്റെ ലൈഫിലെ ബെസ്റ്റായ വർഷം. ഇവിടെ വർഷത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് when use ചെയ്യുന്നത്. ഈ സെൻറ്റൻസുകളൊക്കെ, The day was busy. ആ ദിവസം ബിസി ആയിരുന്നു. We moved to our new house on that day. ഞങ്ങൾ ഞങ്ങളുടെ പുതിയ ഹൗസിലേക്ക് ആ ദിവസം മാറി. ഇവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ദിവസം ബിസി ആയിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് ആ ദിവസം മാറി എന്നാണ് പറയുന്നത്. ആ ബിസി ആയിരുന്ന ആ ദിവസത്തെക്കുറിച്ചാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസ് നമ്മൾ when വെച്ച് എഴുതുമ്പോൾ ഇങ്ങനെയാണ്: The day when we moved to our new house was busy. ഞങ്ങൾ ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് മാറിയ ആ ദിവസം ബിസിയായിരുന്നു. ഇവിടെ ദിവസത്തെക്കുറിച്ച് പറയുന്നതുകൊണ്ട്, ടൈമിനെ കുറിച്ച് പറയുന്നതുകൊണ്ട് നമ്മൾ when use ചെയ്ത് പറയുന്നു. ഇനി റിലേറ്റീവ് പ്രോണൗണായ വൈനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. Why use ചെയ്യുന്നത് കാരണത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ സെൻറ്റൻസുകളൊക്കെ, You are late. നീ ലേറ്റ് ആണ്. I know the reason. ആ കാരണം എനിക്കറിയാം. ഇവിടെ എന്ത് റീസണിനെ കുറിച്ചാണ് പറയുന്നത്? നീ ലേറ്റായ റീസൺ എനിക്കറിയാമെന്നാണ് പറയുന്നത്. അങ്ങനെ റീസണിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിവിടെ Why ആണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ Why use ചെയ്യുമ്പോൾ സെൻറ്റൻസ് ഇങ്ങനെയാണ്: I know the reason why you are late. നീ ലേറ്റായ ആ റീസൺ എനിക്കറിയാമെന്നാണ് പറയുന്നത്. ഈ സെൻറ്റൻസുകളൊക്കെ, He quit his job. അവൻ അവൻ്റെ ജോബ് ക്വിറ്റ് ചെയ്തു. The reason was the low pay. കാരണം കുറഞ്ഞ ശമ്പളമായിരുന്നു. ഇവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അവൻ അവൻ്റെ ജോബ് ക്വിറ്റ് ചെയ്തു, കാരണം കുറഞ്ഞ പേയ്മെൻ്റ് ആയിരുന്നു, കുറഞ്ഞ ശമ്പളമായിരുന്നു. നമ്മൾ പറയുന്ന ഒരു സെൻറ്റൻസിൽ റീസൺ ഉണ്ടെങ്കിൽ നമ്മൾ ആ റീസൺ എന്ന് പറയുന്ന നൗണിന് ശേഷം വേണം Why use ചെയ്യാൻ. അങ്ങനെ Why use ചെയ്യുമ്പോൾ ഈ സെൻറ്റൻസ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്: The reason why he quit his job was low pay. അവൻ അവൻ്റെ ജോബ് ക്വിറ്റ് ചെയ്യാൻ കാരണം കുറഞ്ഞ ശമ്പളമായിരുന്നു എന്നാണ് പറയുന്നത്.
ഇനി വാട്ടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. What ഒരു തിങ്ങിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. തിങ് മീൻസ് ഒരു കാര്യത്തിനെ കുറിച്ച്. ഈ സെൻറ്റൻസിൽ നോക്കി, I will do, ഞാൻ ചെയ്യും. I can do, എനിക്ക് ചെയ്യാൻ കഴിയും. ഇവിടെ രണ്ട് സെൻറ്റൻസിൽ ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഞാൻ ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ സെൻറ്റൻസ് ഇങ്ങനെയായിരിക്കും: I will do what I can. എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഞാൻ ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ സെൻറ്റൻസിൽ നോക്കി, I told them that, ഞാൻ അവരോട് അത് പറഞ്ഞു. I knew that, എനിക്കത് അറിയാമായിരുന്നു. ഇവിടെ ഫസ്റ്റ് സെൻറ്റൻസിൽ ഞാൻ അവരോട് അത് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇവിടെ അതെന്ന് പറഞ്ഞാൽ ഒരു തിങ് ആണ്. തിങ് മീൻസ് എന്തോ ഒരു കാര്യമാണ്. ആ കാര്യത്തെക്കുറിച്ച് ഞാൻ അവരോട് പറഞ്ഞു. I knew that, എനിക്കത് അറിയാമായിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് എനിക്കത് അറിയാമായിരുന്നു. ഇവിടെ രണ്ട് സെൻറ്റൻസിലും ആ ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ what use ചെയ്ത് എഴുതുമ്പോൾ ഇങ്ങനെയായിരിക്കും വരാ: I told them what I knew. എനിക്കറിയാവുന്ന ആ കാര്യം ഞാൻ അവരോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇവിടെ what use ചെയ്യുന്നത് ആ ഒരു കാര്യത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് what use ചെയ്യുന്നത്.